അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ സിറാജുദ്ദീൻ ബാലുശ്ശേരി, ഈ സിറാജുദ്ദീൻ ബാലുശ്ശേരി പറയുന്നത് കണ്ണേറ് തട്ടിയാൽ പല പ്രോബ്ലമുകളും ഉണ്ടാകും. കണ്ണേറ് എന്നുള്ളത് അത് വല്ലാത്ത ഒരു സ്ട്രോങ് ഉള്ള ഒരു കാര്യമാണ്. കണ്ണേറ് തട്ടുക എന്നുള്ളത് പെട്ടെന്ന് അതിഷ്ടപ്പെടുക, അതല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് തട്ടിവിടുക, ആരെങ്കിലും നല്ല ഒരു കടയെടുത്താൽ അതിനെന്തെങ്കിലും പറയാ, ഇതുപോലെ പറയുമ്പോൾ കണ്ണേറ് തട്ടുമെന്ന് വിശ്വസിക്കുന്നവർ, കണ്ണേറ് തട്ടുമെന്ന് വിശ്വസിക്കുന്നത്, ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിനെ നല്ലപോലെ ഓർമ്മ വെച്ച് ഇന്നവൻ ഇന്ന പോലെ പറഞ്ഞത് കൊണ്ടാണ് എന്റെ കച്ചവടം തകർന്നത്, അതല്ലെങ്കിൽ അസുഖം തുടങ്ങിയത്, ഇങ്ങനെയെല്ലാം വിശ്വസിക്കും ജനങ്ങൾ. അത് വിശ്വാസം നല്ല വിശ്വാസമല്ല. നമ്മൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് വിജയവും പരാജയവും എല്ലാം ഉണ്ടാകും. അതിനെല്ലാം സഹിച്ചുകൊണ്ട് എന്തു വന്നാലും അൽഹംദുലില്ലാ, എല്ലാത്തിനും സഹിക്കാൻ നമ്മൾ തയ്യാർ ചെയ്ത് അതിനെ നമ്മൾ എങ്ങനെ മറികടക്കണം എന്ന് പറഞ്ഞ് അതിനെ കണ്ടുപിടിക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും ഇത്രയേ ഉള്ളൂ ഇതിന്റെ കാര്യം. പിന്നെ കണ്ണേറിനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ആരാണ് കണ്ണേറ് തട്ടിക്കുന്നത്, ആരാണ് ഏത് സന്ദർഭത്തിലാണ് പറഞ്ഞത്, ഏത് സന്ദർഭത്തിൽ പറഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് ഒരുത്തൻ പരാജയമുണ്ടാകാനും സാധ്യതയുണ്ട്, അതിനെയും കണ്ണേറെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് കണ്ണേറ് തട്ടിയാൽ പല ഒരു കാര്യങ്ങൾ, അതിനെ ആ കണ്ണേറ് തട്ടിച്ചവനെ കൂട്ടിക്കൊണ്ടുവന്ന് അവനെ ഉളുവെടുപ്പിക്കണം, അതിൽ ആ വെള്ളത്തിൽ അവന്റെ ശുദ്ധി ചെയ്ത ആ വെള്ളത്തിൽ നിന്ന് ഈ കണ്ണേറ് തട്ടിയവൻ, കണ്ണേർ ആർക്കാണോ തട്ടിയത് അവൻ കുളിക്കണം, കുടിക്കണം എന്തെല്ലാം പറയുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ പറയട്ടെ, അത് നമ്മൾ കേൾക്കാം.
ശേഷം അത് മാറുന്നത് എങ്ങനെയാണ്? ആരുടെ കണ്ണാണോ തട്ടിയത് ആ വ്യക്തിയോട് കൈകളും കാലുകളും മുഖവുമെല്ലാം കഴുകാൻ പറഞ്ഞു. വുളു എടുക്കുക എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. രണ്ടാണെങ്കിലും കുഴപ്പമില്ല, വുളു എടുക്കുക. എന്നിട്ട് ആ വുളു എടുത്ത വെള്ളവും താൻ അരയുടെ ഭാഗത്ത് ഉടുത്ത അരയുടെ ഭാഗമോ ആ ഉടുത്ത ഭാഗമോ കഴുകിയിട്ടും അതും ആ വെള്ളത്തിലാക്കിയതിന് ശേഷം കണ്ണേറ് തട്ടിയ ആളുടെ തലയിലൂടെ ഒഴിച്ചാൽ അവിടെ ശമനമുണ്ടാകുമെന്നാണ് മതി. പക്ഷെ ആ വെള്ളം കൊണ്ട് ആർക്കാണോ കണ്ണേറ് തട്ടിയത് അയാൾ കുളിക്കണം. ആരുടെ കണ്ണേറാണോ തട്ടിയത് അയാൾ വുളു എടുത്താൽ മതി. ആർക്കാണോ കണ്ണേറ് തട്ടിയത് അയാൾ ആ വെള്ളം കൊണ്ട് കുളിച്ചാൽ വളരെ പെട്ടെന്ന് ശമനം കിട്ടും. ഇനി അതല്ലാത്ത ദിക്റുകളും മന്ത്രങ്ങളും ഖുർആനിലെ ആയത്തുകളും ഹദീസുകളും മറ്റ് ഹദീസുകളിൽ വന്ന അദ്കാറുകളും ദുആകളും എല്ലാം ചൊല്ലിക്കൊണ്ട് മന്ത്രിച്ചാലും ശിഫ ലഭിക്കുന്നതാണ്. പക്ഷേ ഈ വുളു എടുത്ത വെള്ളം കൊണ്ടുള്ള കുളി എന്നത് വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഈ വുളു എടുത്ത വെള്ളം കൊണ്ടുള്ള കുളി എന്നത് വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് കണ്ണേറ് പറ്റിയാൽ റുഖിയ ചെയ്യാം, മന്ത്രിക്കാം. ഇനി മന്ത്രിക്കാത്ത മറ്റൊരു വഴിയുണ്ട്. ആ വഴിയാണ് വഹുവൽ ഇസ്തിഗ്സാൽ, കഴുകാൻ ആവശ്യപ്പെടൽ, അങ്ങനെ കഴുകൽ. വഹിയ അൻ യുഅ്താ ബിൽ ആയിൻ, അതെങ്ങനെയാണ്? കണ്ണേറ് ആരുടേതാണോ തട്ടിയത് അയാളെ കൊണ്ടുവരിക. വയുത്ലബു മിൻഹു അൻ യതവദ്ദ, വുളു എടുക്കാൻ ആവശ്യപ്പെടുക. സുമ്മ യുഖദു മാ തനാസറ മിനൽ മാഇ മിൻ അളാഇ, അയാളുടെ അവയവങ്ങളിൽ നിന്ന് വരുന്ന വെള്ളം ശേഖരിക്കുക. വയുസബ്ബു അലൽ മുസാബ് വയശ്റബു മിൻഹു വയബ്റഉ ബിഇദ്നില്ലാ, അങ്ങനെ കണ്ണേറ് തട്ടിയ ആളുടെ ശരീരത്തിലേക്ക് അത് ഒഴിക്കാം. ഇനി അതിൽ നിന്ന് അയാൾക്ക് വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം. അള്ളാഹു ഇനി അതിൽ നിന്ന് അയാൾക്ക് വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം. അള്ളാഹു മറ്റൊരു വഴിയുണ്ട്, എന്താണത്? വലാ മാനിഅ മിൻഹാ അയ്ളൻ, അതിനും തടസ്സമൊന്നുമില്ല. വഹിയ അൻ യുഖദ ശൈഉൻ മിൻ ശിആരിഹി, അയാൾ ഉപയോഗിച്ച ശരീരത്തിലെ ഏതെങ്കിലും ഒരു വസ്ത്രം ഉപയോഗിച്ചാൽ മതി. ഐ മാ യലി ജിസ്മഹു മിന സിയാബി കസ്സൗബി വത്താഖിയ്യ വസ്സിർവാൽ വഗൈരിഹ, അയാൾ ഉപയോഗിച്ച, കാരണം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇസാർ, അടിയിലുടുക്കുന്ന തുണി, ആ തുണി കഴുകി ഉപയോഗിക്കാൻ പറഞ്ഞു. അത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ടാണ്. അത് തലയിൽ കെട്ടിയ ഇതാവാം, അതല്ലെങ്കിൽ ബനിയനാകാം, ഇതേപോലെ പറഞ്ഞ തുണിയോ സിർവാലോ ആകാം. അല്ലെങ്കിൽ അബി തുറാബ് ഇദാ മശാ അലൈഹി വഹുവ റത്ബുൻ, ആ വ്യക്തി നടന്നുപോയ മണ്ണ്, ആ മണ്ണിന്റെ അംശം വരെ ഈ വെള്ളത്തിൽ ഉപയോഗിക്കാം. എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് കുളിച്ചാലും അതിൽ നിന്ന് ശമനമുണ്ടാകും. അതല്ല. അപ്പോൾ
ഇതാണ് സഹോദരന്മാരെ, കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇവർക്ക് എന്തും പറയാം, കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇവർക്ക് എന്തും പറയാം. സലഫികള്, മുജാഹിദുകള്, വഹാബികൾ എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. ശരിയായ വിശ്വാസമാണ്. പിന്നെ കണ്ണേർ എവിടെ നിന്ന് വന്നു? കണ്ണേർ എവിടെ നിന്ന് വന്നു? കണ്ണേർ കൊണ്ടാകട്ടെ അല്ലാതെയാകട്ടെ ഒരുത്തന്റെ പരാജയമോ വിജയമോ ഏതാണെങ്കിലും അള്ളാഹുവിന്റെ ഖളായിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള വിശ്വാസമാണ് നമ്മുടേത്. അതാണ് ഖൈറാണെങ്കിലും ഷർറാണെങ്കിലും രണ്ടും അള്ളാഹുവിൽ നിന്നാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ കണ്ണേറിന്റെ വിഷയം വരുന്നില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് കണ്ണേറ് തട്ടിച്ചവനെ അവനെ കൊണ്ടുവന്ന് അവനെ ഉളുവെടുപ്പിച്ച് അതല്ലെങ്കിൽ അവനെ കുളിപ്പിച്ച് അവന്റെ അംഗം ശുദ്ധി ചെയ്ത അവന്റെ അംഗങ്ങളിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ കണ്ണേറ് തട്ടിയവനെ കുളിപ്പിക്കണം, കുടിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിനൊരു അർത്ഥവുമില്ല.
കണ്ണേറ് എപ്പോഴാണ് തട്ടിയത് വിശ്വസിക്കുന്നെങ്കിലും വിശ്വസിക്കുന്നവർക്ക് കണ്ണേറ് ഏത് സന്ദർഭത്തിലാണ്, പെട്ടെന്ന് കണ്ണേറ് എന്ന് ഫലിക്കില്ല. എപ്പോഴെങ്കിലും അത് ഫലിച്ചാൽ, ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നവർക്ക് എപ്പോഴെങ്കിലും അത് ഫലിച്ചാൽ ആരെ കണ്ണാണ് തട്ടിയത്, ആരെന്ത് വാക്ക് പറഞ്ഞത് കൊണ്ടാണ് അവിടെ അവൻ പരാജയമുണ്ടായത്, കണ്ണേറ് ഉണ്ടായത് എന്ന് പറയാൻ സാധ്യമാണോ? ആര് ഏത് സന്ദർഭത്തിലാണ് ഇവനെ കണ്ടത്, ഇവനോട് സംസാരിച്ചത്, അല്ലെങ്കിൽ ഇവന്റെ വകയായി വേറെ ആരോടെങ്കിലും ഇവന്റെ കാര്യം പറഞ്ഞ് കണ്ണേറ് തട്ടിച്ചത് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആരെയാണ് കൊണ്ടുവന്ന് അവിടെ കുളിപ്പിക്കേണ്ടത്? ആരെയാണ് കൊണ്ടുവന്ന് അവിടെ വുളൂ ചെയ്യിപ്പിക്കേണ്ടത്? അപ്പോൾ ഇവർ പറയുന്നത്, ഇവരെ കേൾക്കുന്നവർ കൂടും തോറും അബദ്ധങ്ങളാണ് ഇവർ പറയുന്നത്. നമ്മുടെ സുന്നി പണ്ഡിതന്മാരും അതുപോലെയാണ്. സ്റ്റേജിലെ അവർ കഴിവിന്റെ പരമാവധി അവർ സ്റ്റേജ് ഉയർത്തിക്കെട്ടും. ആ ഉയർത്തിക്കെട്ടിയപ്പോൾ അവർക്ക് വല്ലാത്ത ഒരു ആൾ കൂട്ടങ്ങൾ കാണുമ്പോൾ വല്ലാത്ത ഹാലിളകും. അപ്പോഴാണ് അവർ പറയുന്ന കാര്യങ്ങളും കള്ള കറാമത്തുകളും ഇതുപോലെയുള്ള കണ്ണേറിന്റെ കാര്യങ്ങളും ഇതെല്ലാം. ഇവിടെ പറഞ്ഞത് നമ്മുടെ മുജാഹിദാണ്, ബാലുശ്ശേരി സിറാജുദ്ദീനാണ്. എങ്കിൽ ആരാണെങ്കിലും പറയുന്നത് അത് കേൾക്കുന്നവർക്ക് ഒരു തമാശയായി കാണാതെ അത് ഒരു സീരിയസ് ഉണ്ടാകണം, അതല്ലെങ്കിൽ അതിൽ സത്യമുണ്ടാകണം. അത് ചിന്തിച്ചാൽ ആ ചിന്തയിലേക്ക് എത്താൻ കഴിയണം. അത്രേ ഉള്ളൂ. പറയുമ്പോൾ നല്ല രീതിയിൽ പറയണം, അത് പറയുന്നതിനെ പറയണം. വിശ്വാസമല്ലാത്തതിനെ വിശ്വസിപ്പിച്ച് അടിച്ചേൽപ്പിച്ച് പിന്നെ ഒന്നും ഒരിക്കലും അത് സാധ്യമല്ലാത്ത കാര്യമാണ് ഒരാൾ കണ്ണേർ തട്ടിച്ച് അവനെ കൂട്ടിക്കൊണ്ടുവന്ന് അവനെ കുളിപ്പിച്ചോ ചെയ്യിപ്പിച്ചോ അതിൽ ഇവനെ കുളിപ്പിക്കുക എന്ന് പറയുന്നത് അത് മണ്ടത്തരമാണ്, ശുദ്ധ മണ്ടത്തരമാണ്. ഇൻഷാ അല്ലാഹ് നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കാനും അനുസരിക്കാനും നല്ല രീതിയിൽ പറയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.